മലപ്പുറത്ത് 10 പേർക്ക് HIV സ്ഥിരീകരിച്ചു. ഈ വാർത്ത നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നോ? ലഹരി ഉപയോഗത്തിന് വേണ്ടിയിട്ട് നീഡിലുകൾ ഷെയർ ചെയ്തതിലൂടെയാണ് ഇത് പകർന്നത് എന്നതാണ് പ്രാഥമികമായ നിഗമനം. ഈ അവസരത്തിൽ ആളുകൾക്കിടയിൽ ഭയങ്കര പേടിയുണ്ട്. HIV രോഗമുള്ള ആളുകൾ സാഡിസ്റ്റുകളായി സമൂഹത്തിൽ മറ്റുള്ളവർക്ക് രോഗം പടർത്താൻ വേണ്ടി നീഡിലുകളുമായി ഇറങ്ങിയിരിക്കുകയാണ് എന്നൊക്കെ രീതിയിലുള്ള ചില വാട്സപ്പ് ഫോർവേഡുകളെങ്കിലും ഞാൻ കണ്ടിട്ടുണ്ട്. യഥാർത്ഥത്തിൽ നമ്മുടെ തലമുറ നേരിടുന്ന വളരെ പേടിപ്പെടുത്തുന്ന മാരകമായ രോഗമാണ് HIV അണുബാധ എന്ന് പറയുന്നത്. എങ്കിലും ഇത് പകരാനുള്ള സാധ്യത വളരെ കുറവാണ്. നമ്മൾ കൃത്യമായിട്ടുള്ള മോറലായിട്ടുള്ള ജീവിതം നയിച്ചു കഴിഞ്ഞാൽ ഈ രോഗം നമുക്ക് പകരാതിരിക്കുന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. നോക്കൂ, എങ്ങനെയൊക്കെയാണ് HIV പകരുക? ഒന്നുകിൽ നമ്മൾ ബ്ലഡ് ട്രാൻസ്ഫ്യൂസ് ചെയ്യുക, രോഗമുള്ള ആളിൽ നിന്ന് ബ്ലഡ് സ്വീകരിക്കുക, അല്ലെങ്കിൽ അയാൾ ഉപയോഗിച്ച നീഡിലോ മറ്റ് സർജിക്കൽ ഇൻസ്ട്രുമെൻസോ നിങ്ങൾ ഉപയോഗിക്കുക, അല്ലെങ്കിൽ HIV രോഗമുള്ള അമ്മയിൽ നിന്ന് കുഞ്ഞിലേക്ക് പ്ലാസന്റയിലൂടെ ഗർഭാശയ ജീവിതത്തിൽ പടരാം. അതുമല്ലെങ്കിൽ സെക്ഷൽ കോണ്ടാക്റ്റിലൂടെ, അത് വജൈനൽ സെക്ഷൽ കോണ്ടാക്ട് അല്ലെങ്കിൽ ആനൽ കോണ്ടാക്ട്. ഗേ പോപ്പുലേഷനിൽ ആക്ച്വലി എയ്ഡ്സ് വരാനുള്ള സാധ്യത മറ്റേതിനേക്കാൾ കൂടുതലാണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ആൻഡ് then breast മിൽക്കിലൂടെയും HIV പകരാം. കുറച്ചുകൂടെ മോറലായ ജീവിതം നയിക്കുക ആൻഡ് ഓൾവേസ് യൂസ് കോണ്ടം. പിന്നെ നമ്മൾ ഡ്രഗ് അബ്യൂസ് തടയുക. ഈ കാര്യങ്ങൾ ചെയ്താൽ തന്നെ ഒരു പരിധിവരെ HIV രോഗം നമുക്ക് വരാതിരിക്കുന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ബ്ലഡ് ട്രാൻസ്ഫ്യൂഷനിലൂടെ HIV പകരുന്നത് തടയാൻ നമ്മുടെ ഗവൺമെൻറ് കൃത്യമായ പ്രോട്ടോകോളുകൾ നമ്മുടെ ബ്ലഡ് ബാങ്കിൽ പിന്തുടരുന്നുണ്ട്. അപ്പോൾ അതിലൂടെ നമുക്ക് പകരുന്നുള്ളത് പേടിക്കേണ്ട ഒരു സാഹചര്യം നമ്മുടെ നാട്ടിൽ ഇല്ല. ഇനിയിപ്പോൾ ഒരാൾ HIV positive ആണെങ്കിൽ തന്നെ അയാൾ കൃത്യമായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുത്താൽ, ART treatment എന്ന് പറയും, അതെടുത്തു കഴിഞ്ഞാൽ അയാളിൽ നിന്ന് മറ്റുള്ളവരിലേക്ക് സാധാരണഗതിയിൽ രോഗം പകരില്ല. കാരണം അയാളുടെ ബോഡിയിൽ വൈറൽ ലോഡ്, വൈറസിൻ്റെ അളവ് വളരെ കുറവായിരിക്കും. ഇപ്പോൾ മെഡിക്കൽ കോളേജിൽ ഞാൻ പഠിക്കുന്ന കാലത്ത് എത്രയോ കേസസ് കണ്ടിട്ടുണ്ട്. ഹസ്ബൻഡ് പോസിറ്റീവാണ്, വൈഫ് നെഗറ്റീവാണ്, വൈഫ് പോസിറ്റീവാണ്, ഹസ്ബൻഡ് നെഗറ്റീവാണ്. അപ്പോൾ ഈ പകർച്ച തടയാൻ കൃത്യമായ മരുന്നുകൾ എടുക്കുന്നത് നമ്മളെ സഹായിക്കും. പിന്നെ HIV-യും എയ്ഡ്സും രണ്ടും രണ്ടാണ് കേട്ടോ. HIV virus നിങ്ങളുടെ ശരീരത്തിലേക്ക് കയറിയാൽ ആക്ച്വലി നിങ്ങളുടെ രോഗപ്രതിരോധ ശക്തി കുറയുന്ന അവസ്ഥയിലേക്ക് നിങ്ങളെ എത്തിക്കുകയാണ് ആ വൈറസ് ചെയ്യുന്നത്. അത് വളരെ അധികം കാലം എടുത്തുകൊണ്ട് സംഭവിക്കുന്നത്. HIV ഒരാൾ ഇന്ന് പോസിറ്റീവായി കഴിഞ്ഞാൽ ചിലപ്പോൾ 10ഓ 15ഓ ഒക്കെ വർഷം അയാൾ ഒട്ടും ട്രീറ്റ്മെൻറ്റ് എടുക്കാതെ പോയാൽ മാത്രം എത്തിപ്പെടുന്നൊരവസ്ഥയാണ് എയ്ഡ്സ് എന്ന് പറയുന്നത്. ആ കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കുക. ഇനി ആർക്കെങ്കിലും ഞാൻ HIV positive ആണോ എന്നൊരു സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ അടുത്തുള്ള HIV voluntary testing സെൻറ്ററുകൾ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിലെല്ലാം ഉണ്ടാകും. അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ അടുത്തുള്ള പ്രൈവറ്റ് ലാബുകളിൽ പോയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് HIV test ചെയ്യാവുന്നതാണ്. രണ്ട് രീതിയിലുള്ള ടെസ്റ്റാണ് നമുക്കുള്ളത്. സാധാരണഗതിയിൽ ELISA ഉണ്ട്, അല്ലെങ്കിൽ PCR test ഉണ്ട്. ഇതിലേറ്റവും ബെറ്റർ ആയിട്ട് നിങ്ങൾക്ക് ഡിറ്റക്ട് ചെയ്യാൻ പറ്റുക PCR test as early, അതായത് ELISA positive ആകും, കുറച്ചുകൂടെ സമയമെടുക്കും. നിങ്ങൾ ഇന്ന് HIV ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും ഒരു 10ഓ 15ഓ ദിവസം കൊണ്ട് തന്നെ ചിലപ്പോൾ PCR പോസിറ്റീവായിട്ട് കിട്ടും. അപ്പോൾ ഈ ടെസ്റ്റുകൾ ചെയ്താൽ നിങ്ങൾക്ക് വന്നിട്ടുണ്ടോ എന്നുള്ളത് ഉറപ്പിക്കാൻ പറ്റും. That's it. Bye.